എല്ലാവർക്കും my heaven പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എന്താ അമ്മ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് ഉണ്ണിയച്ഛൻ കുറേ എന്താ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ണിയച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് കേട്ടു. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു.
ഇത് പിന്നെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു ചക്ക മുറിക്കുന്ന ഒരു പിന്നെ മെഷീനാണ് അത്. ആദ്യം ഞാൻ ഈ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അരിവാൾ വെച്ച് കാല് രണ്ട് കാലും ചവിട്ടി പിടിച്ചിട്ട് അങ്ങനെ മുറിക്കുന്ന ഒരു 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 സംഭവമായിരുന്നു ഉണ്ട് ആദ്യം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നല്ല പിന്നെ ഒരു എല്ലാവർക്കും പിന്നെ അടുത്തുള്ള വീടുകളിലെ ആൾക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു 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 മെഷീനാണിത്. ഇത് പിന്നെ ചക്ക എത്ര പെട്ടെന്നും നമുക്ക് പിന്നെ ഒരു എട്ടോ പത്തോ ചക്ക വേണമെങ്കിലും പിന്നെ നമുക്ക് പെട്ടെന്ന് പിന്നെ പിന്നെ മുറിച്ച് അത് പിന്നെ കുഞ്ഞിലൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് അത് പിന്നെ മുറിക്കാൻ പറ്റുന്ന ഒരു ഒരു മെഷീനാണിത്. ഇത് ഞാൻ പിന്നെ എൻ്റെ സ്വന്തം രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അത് പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയോ?
ഉം.
ആ, അതല്ല, ആ
അതുകൊണ്ട് പ്ലാസ്റ്റിക് വെക്കാൻ പറഞ്ഞു. ആ മൂത്തയൊക്കെ നമുക്ക് എടുക്കുകയും ചെയ്യും. വേഗം സ്പീഡ് സ്പീഡ് സ്പീഡ്. ആരാ എന്റെ മീനക്കൊക്കെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മീനക്കുട്ടിയാണോ എന്റെ മീനക്കൊക്കെ? മീനയുണ്ടോ? ഏതൊക്കെ മീനുണ്ടെന്ന് പറഞ്ഞുതരാം.
അമർത്തി
ഓറഞ്ച് കേട്ടോ.
അമർത്തി അമർത്തി. ആ ആ ആ ശരി, അമർത്തി. ആ ആ അത് തന്നെ, അത്രേ ഉള്ളൂ.
കറക്റ്റ് പാകത്തിന് എനിക്ക് ചക്ക കിട്ടി.
ചേച്ചിക്ക് ചേട്ടൻ ഇങ്ങനെ ഒരുപാട് മെഷീൻസും ഒക്കെ ഉണ്ടാക്കി തരുന്നു. അപ്പം നല്ല ഈസി ആയിരിക്കും അല്ലേ ഇത്?
ആ,
എന്നാ ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം?
എനിക്ക് നല്ല അഭിപ്രായമാണ്. കയ്യേൽ പിന്നെ മുളഞ്ഞിനൊന്നും ആവില്ല. വേഗം വേഗം പരിപാടി ചെത്തി അടത്തി തന്ന് വേഗം ചക്ക വെട്ടി അരിഞ്ഞ് നമുക്ക് കിട്ടും. വലിയ ഉപകാരമായി.
പിന്നെ ചേട്ടൻ എന്തെല്ലാം മെഷീൻസ് ഒക്കെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്?
പിന്നെ തേങ്ങ പൊതിക്കുന്നത്, അതും പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ആ മെഷീൻ പുള്ളി തന്നെ ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് തന്നെ വെച്ച് നമ്മൾ കൊല ഇതും കൊണ്ടൊന്നും ആക്കാതെ തന്നെ ഇതിലേക്ക് പ്രസ് ചെയ്ത് കാലും കൊണ്ട് അമർത്തിക്കുമ്പോഴത്തേന് പൊളിച്ച് കിട്ടും. ആ മെഷീനാണ് തേങ്ങ പൊതിക്കുന്ന മെഷീൻ.
ഇന്ന് ഗുജറിയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അവിടുന്ന് സാധാരണ പിന്നെ ഹാർഡ്വെയർസിൽ നിന്ന് മേടിക്കുമ്പോൾ പൈസ കൂടുതലാണ് പൈസ കൂടുതലാണ്. അപ്പോൾ ഈ ഗുജറി ഗുജറി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പിന്നെ പഴയ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വിൽക്കുന്ന കടകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടും, തൂക്കിയെടുക്കും. അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ കൊല്ലൻ്റെ ആലയിൽ കൊണ്ടുപോയിട്ട് ഇത് പിന്നെ ഈ വാള് കാച്ചിച്ച് പിന്നെ അങ്ങനെ സ്വന്തമായിട്ട് ഡ്രില്ല്, എനിക്ക് സ്വന്തമായിട്ട് ഡ്രില്ലുണ്ട്, ആ ഡ്രില്ല് കൊണ്ട് തുളച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണിത്. അത് ഞാനിങ്ങനെ അവരോട് പിന്നെ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സ്വന്തമായ ഐഡിയകൾ ഇല്ലെങ്കിലും ഞാൻ സ്വന്തം ഇത് എൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ഞാൻ അവരോട് പറഞ്ഞിട്ട് അവരത് ഈ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് അവരത് ഉണ്ടാക്കി എനിക്ക് തന്നത്. അത് അതിൻ്റെ ജോലിഭാരം കുറയ്ക്കുകയും പിന്നെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ആ ഒരു രീതിയിലേക്ക് എത്രയും പെട്ടെന്ന് സാധനങ്ങൾ പിന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് എൻ്റെ മോട്ടീവ് എന്ന് ഞാൻ പറയുന്നത്. ഈ സാധനങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് എനിക്ക് ഒരു പത്ത് രണ്ടായിരം രൂപ ആയിട്ടുള്ളൂ. ഇതേ ഞാൻ ഉണ്ടാക്കിയതുപോലെ വേറൊരാൾ ഉണ്ടാക്കുവാണെങ്കിൽ ഈ രണ്ടായിരം രൂപയ്ക്ക് ഒതുങ്ങ ഒതുങ്ങത്തില്ല,
അപ്പൊ നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ച് ചെയ്യണമെങ്കിൽ ഇതിലും കൂടിയ വിലയാവും അല്ലേ ഏട്ടാ?
ഇതിനും കൂടിയ വിലയാവും.
അപ്പൊ ഏകദേശം എത്ര രൂപ വരും നമ്മൾ പുതിയത് ഇതിങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ?
പുതിയ ഉണ്ടാക്കണമെങ്കിൽ ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ എന്തായാലും ആവും,
ആ ആ
നാലായിരം രൂപ ആകും. അത് ഒരാൾ പിന്നെ ഈ പിന്നെ എൻ്റെ അത്രയും പരിചയ സമ്പത്ത് വേറെ ആർക്കും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഉം ഉം
അവർ പോയി അവിടെ ചെന്ന് അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ എത്രയ്ക്കാണ് കൊടുക്കുന്നത് എന്താണ് എന്നുള്ളതൊന്നും അവർ പറയും. അവർ കൂടുതൽ പൈസ കിട്ടാനായിരിക്കും അവരുടെ ഉദ്ദേശം.
ഉം ഉം
അപ്പോൾ എനിക്ക് കിട്ടിയത് കുറഞ്ഞ വിലയ്ക്ക് എൻ്റെ എന്നോട് പരിചയമുള്ള ആൾക്കാർ ആ കുറഞ്ഞ വിലയ്ക്ക് എനിക്ക് തന്നപോലെ പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൂടുതൽ പൈസ ആവുന്നത്.
ഉം ഉം.
അതാണ് എൻ്റെ
അപ്പൊ നമുക്ക് ഏകദേശം ഒരു നാലായിരം രൂപയോളം വരും. അപ്പൊ ഇനി ആരെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുവോ?
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കും.
ഉം. ആ ആ ഓക്കേ.